ഇനി ഗ്രോത്ത് റിങ് എന്ന് പറയുന്നത് ഇതാ ഈ മുകുളം വരുന്ന ഈ ഇതില്ലേ, ഈ മുകുളം വരുന്ന അതാണ്. അതിൻ്റെ മുകളിൽ കട്ട് ചെയ്താൽ അതിൻ്റെ നാല് ചുറ്റിനും വരും. നേരെ മറിച്ച് അതിൻ്റെ നമ്മൾ ഇതപ്പം നോക്കൂ, കുറച്ചിങ്ങനെ താഴെ കട്ട് ചെയ്യുക, ഇതിൻ്റെ താഴെ ഇവിടെ കട്ട് ചെയ്യുക. ഇവിടെ കട്ട് ചെയ്താൽ ഈ ഇലകളിൽ നിന്നൊക്കെ പുതിയ ബ്രാഞ്ച് വരും. എന്നിട്ട് അത് നാല് സൈഡിലേക്കുള്ളത് കുറച്ച് മാറിയിട്ട് നിർത്തിയാൽ മതി. കണ്ടോ, ഇതാണ് നമ്മൾ ഞാൻ തെറ്റായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ്. ഗ്രോത്ത് റിങ്ങിൻ്റെ തൊട്ട് മുകളിൽ കട്ട് ചെയ്തു. അപ്പോൾ ആ ബ്രാഞ്ചസ് വരുന്ന നോക്കൂ, ഒരെണ്ണം ഇവിടെ വന്നു, ഒരെണ്ണം ഇവിടെ വന്നു, ഒരെണ്ണം ഇവിടെ വന്നു, അങ്ങനെ ഇത് അത് മൂന്നെണ്ണം വന്നു. അപ്പോൾ ഇങ്ങനെ മൂന്നെണ്ണം വന്നപ്പോൾ ഈ ഒരു ഏതെങ്കിലും ഒരു ബ്രാഞ്ച് കാറ്റത്തോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒടിഞ്ഞു പോയി എന്ന് വിചാരിക്കും. അപ്പോൾ ഈ രണ്ടെണ്ണത്തിനെയും ബാധിക്കും. നേരെ മറിച്ച് നമ്മൾ ഈ ഗ്രോത്ത് റിങ്ങിൻ്റെ താഴെ, അതായത് ഇതാ ഇവിടെയാണ് അത് കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ബ്രാഞ്ച് ദന്ന് വരും, ഒരു ബ്രാഞ്ച് അതിൻ്റെ താഴെ ദബിടുന്ന് വരും, ഈ ഇലയുടെ ദന്ന് വരും, ഒരെണ്ണം ദബിട വരും എന്നായി കഴിഞ്ഞാൽ നമുക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. ഒരെണ്ണം ഇടിഞ്ഞു പോയാലും, ഒരു ബ്രാഞ്ച് ഇടിഞ്ഞു പോയാലും നമുക്ക് നാളെ വലുതാവുമ്പോൾ, മാവ് വലുതാവുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ ചെയ്യുന്നതായിരിക്കും നന്നാവുക. ഞാനും ഇതുവരെ തെറ്റായിട്ട് ഇങ്ങനെയാണ് ചെയ്തിരുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ മാവ് നല്ല ഭംഗിയായിട്ടൊക്കെ ഉണ്ടാവും തോന്നും നമുക്ക്, പക്ഷെ ഭാവിയിലേക്ക് ഇത് ഗുണം ചെയ്യില്ല. ഇത് കണ്ടില്ലേ, ഞാൻ പറഞ്ഞ ഒന്നുകൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഗ്രോത്ത് റിങ്ങിൻ്റെ മുകളിൽ കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരിക. ഇതിൽ ഈ ഒരു ബ്രാഞ്ച് നമുക്ക് കട്ടായി പോയാൽ ഇതിനെയും അതിനെയും ദോഷമായിട്ട് ബാധിക്കും. നേരെ മറിച്ച് ഈ ഒരു ബ്രാഞ്ച് ഇങ്ങനെ വന്നു, പിന്നെ അടുത്തത് വന്നത് ഇതിന് പകരം ഇത് കുറച്ച് താഴേന്നാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. അതും വേറൊരു ദിക്കിന്ന് വരിക, അങ്ങനെ ആയിരിക്കും നന്നാവുക. ഇത് കാണാൻ നല്ല ഭംഗിയാവും, പക്ഷേ ഭാവിയിൽ ചിലപ്പോൾ നമുക്ക് ദോഷമായിട്ട് വന്നാലോ.